നമസ്കാരം. കെട്ടിട നിർമ്മാണ പെർമിറ്റിനായി ഇനി നിങ്ങൾ പഞ്ചായത്ത് കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല. 2025 ഏപ്രിൽ 10 മുതൽ ഈ നിയമം വന്നിരിക്കുകയാണ്. അതായത് നമ്മൾ അപേക്ഷിക്കേണ്ടത് k smart എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ വഴിയാണ്. മുൻപ് നമ്മൾ അപേക്ഷ നൽകിയിരുന്നത് സങ്കേതം എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയറിലൂടെയായിരുന്നു. പക്ഷേ അത് മാറി ഇപ്പോൾ k smart നിലവിൽ വന്നിരിക്കുകയാണ്. ഇത് മുനിസിപ്പാലിറ്റികളിൽ ഈ k smart വഴി നമ്മൾ അപേക്ഷ നൽകാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. പക്ഷേ പഞ്ചായത്തുകളിൽ, അതായത് ഇപ്പോൾ പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി എന്നിങ്ങനെ വേർതിരിവില്ലാതെ നമുക്ക് കെട്ടിട നിർമ്മാണ പെർമിറ്റിന് അപേക്ഷ നൽകേണ്ടത് k smart എന്ന് പറയുന്ന വഴിയാണ്. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് കെ സ്മാർട്ടിലൂടെ അപേക്ഷിച്ച് കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ നമുക്ക് ബിൽഡിംഗ് പെർമിറ്റ് കിട്ടും എന്നുള്ളതാണ്. അതിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത് 300 എം സ്ക്വയർ വരെയുള്ള കെട്ടിടങ്ങൾക്കാണ്, വീടുകൾക്കാണ് ആദ്യഘട്ടത്തിലുള്ള അനുമതി. 300 എം സ്ക്വയർ വരെയുള്ള വീടുകൾക്ക്, അതുപോലെ 200 എം സ്ക്വയറിന് ചുവടെയുള്ള കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകൾക്ക്, 100 എം സ്ക്വയർ വരെയുള്ള ഇൻഡസ്ട്രിയൽ ബിൽഡിങ്ങുകൾക്ക്, ഇങ്ങനെ വേർതിരിച്ചാണ് അപേക്ഷ വന്നിരിക്കുന്നത്. അല്ലാത്ത അതിൽ കൂടുതൽ ഏരിയയുള്ള വീടുകളാണ് അല്ലെങ്കിൽ കെട്ടിടങ്ങളാണ് എന്നുണ്ടെങ്കിൽ അത് മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥർ വന്ന് സ്ഥലപരിശോധന നടത്തിയ ശേഷം മാത്രമായിരിക്കും അനുമതി. അപ്പോൾ നമ്മൾ കെട്ടിട നിർമ്മാണ പെർമിറ്റിനായി ഏതെങ്കിലും ലൈസൻസിയോ എഞ്ചിനീയറെയോ ആർക്കിടെക്റ്റിനെയോ ഒക്കെ നമുക്ക് സമീപിക്കാം. അവർ വഴി അപേക്ഷ നൽകിയാൽ ആ നിമിഷം തന്നെ നിങ്ങൾക്ക് സെൽഫ് ബിൽഡിംഗ് പെർമിറ്റായിട്ട് നമുക്ക് അനുമതി ലഭിക്കും. ഇതിന്റെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അനുമതി ലഭിച്ച പ്ലാനിൽ നിന്ന് നമ്മൾ വയലേഷൻസ് ഒന്നും വരുത്താതെ വേണം നിർമ്മാണം പൂർത്തിയാക്കാൻ. അതായത് KMBR 2019, KPBR 2019 ഈ നിയമത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം എന്തെങ്കിലും തരത്തിലുള്ള ഗുരുതരമായ വീഴ്ചകൾ വന്നു കഴിഞ്ഞാൽ, അതായത് നിയമത്തിൽ നിന്നും മാറിയാണ് നമ്മൾ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത് എങ്കിൽ ഒരു വലിയ പിഴ തന്നെ കൊടുക്കേണ്ടി വരും. കൂടാതെ നമ്മുടെ പെർമിറ്റ് നൽകിയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ലൈസൻസിയുടെ ലൈസൻസ് 5 വർഷത്തേക്ക് റദ്ദാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ k smart എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വഴി നമുക്ക് ബിൽഡിംഗ് പെർമിറ്റ് എടുക്കാം. നിയമം അനുസരിച്ചുകൊണ്ട് മാത്രം നമ്മുടെ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കുക.